സി പി ഷിഹാബിൻ്റെ മൊഴികൾ പദാനുപദമെടുത്ത് വിചാരണ ചെയ്ത് ട്രിക്ക് പ്രകടിപ്പിക്കുന്ന ഫസൽ ട്രിക്ക് ഇന്നലെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു ഇടവേളയാകാം എന്ന് വിചാരിച്ചാണ് മൗനം പാലിച്ചത്. എന്നാൽ ട്രിക്കുകൾ പല രൂപത്തിൽ പ്രവഹിക്കുമ്പോൾ ഈ ട്രിക്ക് പ്രയോഗിക്കുന്നവരും പ്രയോഗിപ്പിക്കുന്നവരും അത് കണ്ട് ആവേശം കൊള്ളുന്നവരും അറിയേണ്ട ചില വാസ്തവങ്ങളുണ്ട്. മനുഷ്യ മനസ്സുകളുടെ വേദനകൾ, നിരപരാധികളായ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ആ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും തരത്തിൽ പ്രചരണ സംഭരണശേഷിയുള്ള ജീവികളാക്കി മാറ്റിയെങ്കിൽ അതിൽ നിറയുന്ന കണ്ണീർ മായ്ക്കാൻ കേവലം ട്രിക്കുകൾ കൊണ്ട് കഴിയില്ല ഫസലെ. ട്രിക്കുകൾ പ്രയോഗിക്കേണ്ടത് അവിടെയല്ല. ട്രിക്കുകൾ നിങ്ങൾ മറ്റു വീഡിയോകളിൽ പ്രയോഗിക്കുന്ന അതിമാനുഷിക അമാനുഷിക മതപരമായ തട്ടിപ്പുകൾക്കൊക്കെ ആവാം. പക്ഷേ മനുഷ്യൻ്റെ ഹൃദയം വേദനിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ ട്രിക്കുകൾ ഇറക്കിയാൽ നിങ്ങളും ഒരു മനുഷ്യനാണ്, പരീക്ഷിക്കപ്പെടും, മറന്നു പോകണ്ട. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗോപിനാഥ് മുതുകാടിൻ്റെ ഡി എ സിയുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉണ്ടായി. അതിനെ സംബന്ധിച്ച് അവിടെ പണിയെടുക്കുന്നവർ, അതുപോലെ തന്നെ അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിട്ട മറ്റൊരു മുൻവിധികളുമില്ലാത്ത അമ്മമാർ അടക്കം മറ്റു പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. ഈ ആക്ഷേപങ്ങളെക്കുറിച്ച് കൃത്യമായി മറുപടി പറയേണ്ടത് ഗോപിനാഥ് മുതുകാട് തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഇതുവരെ അതിനെ സംബന്ധിച്ച് ആദ്യമിറക്കിയ ഒരു വീഡിയോയ്ക്ക് ശേഷം സംസാരിച്ചിട്ടേ ഇല്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രഭാത പല്ലവിയും ഇപ്പോൾ കാണുന്നതേയില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഫസൽ ട്രിക്ക് എന്നോ മറ്റോ പറയുന്ന ഒരു ചാനലിലൂടെ ഫസൽ എന്ന് പറയുന്ന ഒരാൾ സി പി ഷിഹാബ് എന്ന് പറയുന്ന ഒരാളിൻ്റെ മൊഴികൾ പദാനുപദം സമയബന്ധിത തർജിമകളെ വിശകലനം ചെയ്ത് സൂക്ഷ്മമായി അരിച്ചെടുത്ത് ഊതിക്കാച്ചി അതിനുള്ളിലെ പഴുതുകളും പരിധികളും ഒക്കെ കണ്ടെത്തി അതിനെ വിചാരണ ചെയ്ത് നമ്മൾ സാധാരണ കോടതികളിലൊക്കെ ചെയ്യുന്നത് പോലെ തെളിവുകളുടെ അഭാവത്തിൽ അത് തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞ് സമർത്ഥിച്ചുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് ഇപ്പോൾ തന്നെ പറയണം എന്ന് തോന്നിപ്പോയത്. ഫസൽ മനസ്സിലാക്കേണ്ടത് കലയും കഴിവും ഒക്കെ ശരിയാണ്. ഇതൊക്കെ പ്രയോഗിക്കേണ്ടതിന് ഓരോ സമയ സന്ദർഭങ്ങളുണ്ട്. മരണ വീട്ടിൽ നിങ്ങൾ മാജിക്ക് കാണിച്ചുകൂടാ, അതുപോലെ തന്നെ കല്യാണ വീട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാജിക് ആവുകയും ചെയ്യാം. ഞാൻ പറഞ്ഞു വരുന്നത്, താങ്കളുടെ ട്രിക്കുകളുടെ വൈഭവം പ്രകടിപ്പിക്കേണ്ട, അല്ലെങ്കിൽ പരീക്ഷ പേപ്പറിൽ പഠിച്ച് ചോദ്യോത്തരം എഴുതിയ ഒരു വിദ്യാർത്ഥിയുടെ ഉത്തരപ്പേപ്പറുകൾ നോക്കുന്നത് പോലെ എല്ലാ പോയിന്റും ഉണ്ടോ, ആ പോയിൻ്റൊക്കെ തമ്മിൽ കണക്റ്റഡ് ആണോ എന്ന് പരിശോധിക്കേണ്ട ഒരു സാമൂഹ്യ പ്രശ്നമല്ല ഗോപിനാഥ് മുതുകാടിനെതിരെ ഉയർത്തിയത്. അത് ഉയർത്തിയതാദ്യം ഷിഹാബുമല്ല.
അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിട്ട അമ്മമാരാണ്. അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് അവർ ഓരോന്നോരോന്ന് പറഞ്ഞത്. എൻ്റെ അനുഭവങ്ങൾ ഞാനും ചിലതൊക്കെ പറഞ്ഞു. ഇങ്ങനെ അനുഭവങ്ങൾ പറയാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. വീടുകളിലേക്ക് ചെന്നാൽ ഈ പറയുന്ന ഡി എ സി മുതലല്ലാതെ തന്നെ മറ്റ് പല മേഖലകളിലുമുള്ള ഒരുപാട് അനുഭവങ്ങൾ പറയാൻ ധാരാളം പേരുണ്ട്. പലരുമൊക്കെ നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ ഇത്തരം സംഗതികളെയോ അംഗീകരിച്ചുകൊണ്ട് തന്നെ നല്ല സുഹൃത്താണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവരുണ്ട്. ഇതിൽ ഫസൽ ഈ ട്രിക്ക് പ്രയോഗിക്കുന്നതിനിടയിൽ പഴയ ഗുരുവിനോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ഗ്യാപ്പ് സ്വയം നന്നാകാനുള്ള ഒരവസരമാക്കി എടുക്കുക. അതിനു പകരം പറഞ്ഞവരെ വിചാരണ ചെയ്തും പറയേണ്ട ആൾ മൗനം പാലിച്ചും അതിൽ നിന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇതിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ സാമൂഹ്യ പ്രശ്നങ്ങളാണ്. ഇതിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ ശിഹാബ് എന്നൊരു വ്യക്തിയും അതുപോലെ തന്നെ മുതുകാടെന്നൊരു വ്യക്തിയും അല്ലെങ്കിൽ ചിത്ര എന്നൊരമ്മയും മുതുകാടെന്നൊരു വ്യക്തിയും അല്ലെങ്കിൽ വസന്ത എന്ന് പറയുന്ന ഒരു അമ്മയും മുതുകാടെന്ന് പറയുന്നൊരു വ്യക്തിയും തമ്മിലുള്ള വ്യക്തിപരമായ സാമ്പത്തിക ഇടപാടുകളുടെ പ്രശ്നമല്ല. ഈ സമൂഹത്തിൻ്റെ മുന്നിൽ, സർക്കാരുകൾക്ക് മുന്നിൽ സംരക്ഷണവും പ്രത്യേക പരിചരണവും പ്രത്യേക പരിഗണനയും അർഹിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു കുറേ പ്രശ്നങ്ങളാണ്. നിങ്ങൾ ഞാനൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് ലക്ഷം വാങ്ങിച്ചിട്ട് അവരോട് അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ ഒരു പരിപാടിക്ക് ഒന്നര ലക്ഷം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നൊരു സംഗതി അതെങ്ങനെ ട്രിക്ക് വെച്ച് തെളിയിക്കും? അത് ചോദിച്ചവരുണ്ട്, പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ടോ, അതിൻ്റെ കോപ്പിയുണ്ടോ, മുദ്രപത്രത്തിൻ്റെ ഡേറ്റ് എന്നാണ്? ഇതൊന്നും അല്ല അതിലെ പ്രശ്നം. ഇതിലെ പ്രശ്നം കുഞ്ഞുങ്ങളോട് പെരുമാറിയ രീതി, രണ്ട് ആ കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളോട് പറഞ്ഞ രീതി, മൂന്ന് ഈ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് സമാഹരിച്ച തുക, വ്യത്യസ്ത വകുപ്പുകളിൽ നിന്ന് വാങ്ങിയ തുക, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന അഞ്ച് കുട്ടികളെ ഉള്ളോ റെസിഡൻഷ്യൽ, അഞ്ച് കുട്ടികളും ബാക്കിയുള്ളവർ വന്നു പോകുന്ന സ്ഥാപനത്തിന് എത്ര രൂപ ചെലവ്, അതെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നൊരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്ത് എന്നൊക്കെ പറഞ്ഞതുപോലെ അത് കൊടുത്തതല്ല, അയ്യായിരം രൂപയും നാലായിരത്തി അഞ്ഞൂറും നാലായിരവും രജിസ്ട്രേഷൻ ഫീസ് അടച്ച് വന്നിരുന്ന് കഴിച്ചതാണെന്നും അതിന് ഗ്രാൻഡ് കിട്ടിയ കണക്കുമടക്കമുള്ള ഒരുപാട് വിഷയങ്ങളാണ് പറയുന്നത്. അവിടെയൊക്കെ ഒരു ശിഹാബിനെ ഉന്നം വെച്ച് താങ്കൾ ഈ പറയുന്നത് പോലെ അതിലെ മൊഴികളെടുത്ത് അതിൻ്റെ സമയങ്ങളെ നിജപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മൊഴിയിലെ വൈരുദ്ധ്യം കണ്ട് വിധിപ്രസ്താവം നടത്തേണ്ട വിഷയത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ മുതുകാട് സാറ് ചെയ്യേണ്ടത് എന്താ? അദ്ദേഹമാണിത് തുറന്ന് സംസാരിക്കേണ്ടത്. നമ്മുടെ ജെ എസ് അടൂർ അവിടെ ചെന്ന് ഇന്ന് വരെ ആർക്കും മലയാളികൾക്ക് പരിചയമില്ലാത്ത സ്വട്ടനാലിസിസ് നടത്തി അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ കണക്കുകളും മറ്റുള്ള കാര്യങ്ങളും പുറത്തുവിടും. ഈ പറഞ്ഞതുപോലൊരു മൂന്ന് വർഷത്തെ വരുമാനം അതാരൊക്കെ തന്നു, അതെന്തിനൊക്കെ ചെലവഴിച്ചു? വെറുതെ ഓഡിറ്റഡ് ടെർമിനോളജിയിലല്ല ഞാൻ ചോദിക്കുന്നത്, ചെലവാക്കിയ രീതിയിൽ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ കുറ്റിവട്ടം എന്ന് പറയുന്ന എൻ്റെ വീടിനടുത്തുള്ള സ്ഥലത്ത് ഒരു സഹോദരിക്ക് വീട് വെക്കുന്നു. ആട് വീട് വെക്കാൻ കോൺട്രാക്ടർ കൊടുത്തത് ഇന്ന ആൾക്കാണ്.
അതിന് കാശ് തന്നവർ രണ്ട് ലക്ഷം രൂപ ഗൾഫാർ മുഹമ്മദ് അലിയുടെ ഫാമിലി ട്രസ്റ്റ് തന്നു. അൻപതിനായിരം രൂപ കരുനാഗപ്പള്ളിയിലെ ഒരു വ്യവസായി ഷാജഹാൻ രാജധാനി തന്നു. രണ്ട് ലക്ഷം രൂപ ലൈഫ് എന്ന് പറയുന്ന ഒരു ഫാർമസി നെറ്റ്വർക്കിൻ്റെ ഉടമ ലൈഫ് നാസർക്ക തന്നു. ഒരു ഇരുപത്തയ്യായിരം രൂപ മറ്റെനിക്കിപ്പോൾ ഒരു പേരോർക്കാത്ത ഒരാൾ തന്നു. ഒരു പതിനായിരം രൂപ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന വേറൊരാൾ തന്നു. രണ്ട് ലക്ഷം രൂപ കുറ്റിവട്ടം ജമാഅത്ത് എന്ന് പറയുന്ന ഒരു പള്ളിയുടെ മഹല്ല് കമ്മിറ്റി തന്നു. ഇങ്ങനെ പറയണം കണക്ക്. എന്നിട്ട് പറയണം ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് വീഡിയോ പിടിച്ചു, ഫോട്ടോഗ്രാഫ് എടുത്തു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കല്ലിടാൻ പോയി, ഞങ്ങളാരും ഇതിൻ്റെ സംഘാടനത്തിന് വേണ്ടി ഒരു പൈസയും എടുത്തില്ല. ഇനി നാളെ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയാൽ ഈ വീട് വെക്കാൻ തന്ന കാശിൽ നിന്ന് ഒരു പൈസ പോലും ഞങ്ങൾ ഇതിൽ നിന്ന് എടുക്കില്ല എന്ന് പറയുന്ന സാധാരണക്കാരന് ബോധ്യപ്പെടുന്ന സുതാര്യമായ കണക്ക് വ്യക്തമായി പറയാൻ കഴിയണം. ഞാൻ നേരത്തെ കണക്ക് പറഞ്ഞ കൂട്ടത്തിൽ അയ്യായിരമോ പതിനായിരമോ ഒക്കെ അയച്ചു തന്ന ആരെങ്കിലും ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അതിൻ്റെ സുതാര്യതയെക്കുറിച്ച് സംസാരിക്കുകയാണ് വേണ്ടത്, അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. ചില അമ്മമാരൊക്കെ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ ഫസൽ ചെയ്യേണ്ടത് ഈ പറയുന്ന അമ്മമാരെ എല്ലാം കൂടി ഇരുത്തി, പറ്റുമെങ്കിൽ മുതുകാട് സാറിനെയും കൂടി ഇരുത്തി ഒരു ലൈവ് സംപ്രേക്ഷണം ചെയ്യണം. അതിന് വേണമെങ്കിൽ ഞാൻ അവസരം ഉണ്ടാക്കാം, അങ്ങേക്ക് താല്പര്യമാണെങ്കിൽ. അതല്ലാതെ ഈ പറയുന്നത് പോലെ ഇത്തരം കണ്ണീരണിഞ്ഞ പ്രശ്നങ്ങളെ, ഹൃദയം നുറുങ്ങുന്ന പ്രശ്നങ്ങളെ, വേദനിക്കുന്ന പ്രശ്നങ്ങളെ വെറുതെ മൊഴിയെടുത്ത് തർജിമ ചെയ്ത് അതിലെ എ എമ്മും പി എമ്മും നോക്കി, അതിലെ സമയക്രമം നോക്കി, അതിലെ ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രവർത്തികളുടെ പ്രകടനപരത നോക്കി വിലയിരുത്തി കളയരുത്. ആ ട്രിക്ക് ഇതിൽ പ്രയോഗിക്കരുത്. അങ്ങനെ പ്രയോഗിച്ചാൽ ട്രിക്കല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരിലൂടെയും നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഞാനിതിനെ കാണുന്ന ഇടവേള അദ്ദേഹം സ്വയം തിരുത്താനും നന്നാകാനുമുള്ള അവസരമായിട്ടാണ്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുമല്ലോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്നൊക്കെ. അതുപോലെ ഫസൽ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത് ഒരു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന നിലയിൽ പത്ത് ശതമാനമൊക്കെ ആകാം, പതിനഞ്ച് ശതമാനമോ ആയിക്കോ, അല്ലെങ്കിൽ ഇരുപതും ഇനി മനുഷ്യനാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണെങ്കിൽ ആയിക്കോ. പക്ഷേ അൻപത് ശതമാനത്തിലധികം ഡീവിയേഷൻ ആയാൽ പിന്നെ ആ ഡേറ്റ അല്ലെങ്കിൽ ആ സ്റ്റഡി എന്ന് പറയുന്നത് ഇൽ കൺസീവ്ഡ് സ്റ്റഡി എന്നൊക്കെ പറയുന്നത് പോലെ അതൊരു മോശമായ ഇൻ്റർവെൻഷനാണ്. അതുകൊണ്ട് അതിനുപയോഗിച്ച് താങ്കളുടെ ട്രിക്കിൻ്റെ മഹത്വം കളയരുത് എന്ന വിനയപൂർവമായ ഒരു അഭ്യർത്ഥനയാണുള്ളത്. ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആവേശമായ ആളുകൾ തന്നെയാണ്. ഞങ്ങളാരും അദ്ദേഹത്തിൻ്റെ സ്പേസ് ഒക്യുപ്പൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങളെക്കൊണ്ടൊന്നും ജീവിതത്തിൽ ഗോപിനാഥ് മുതുകാടായി തീർന്ന് ആ പദവി പിടിച്ചെടുക്കാനൊന്നും ആവില്ല. ഞങ്ങളാരെയും നേരം വെളുക്കുമ്പം മുതൽ രാത്രി വരെ ഞങ്ങൾക്ക് മേലെയോ ഞങ്ങളോടൊപ്പമോ വളരുന്നവെന്ന് തോന്നുന്നവരെ നിഷ്കാസനം ചെയ്യാനോ ഉപദ്രവിക്കാനോ നടക്കുന്ന ആളുകളുമല്ല. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത്തരം ജീവിതങ്ങൾക്കൊക്കെയും ഒരു ചെറിയ ഉത്തരവാദിത്വം വേണം എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.